അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത് ഒരു ടെസ്റ്റ് പരമ്പരയാണ്. ശക്തരായ ഇംഗ്ലണ്ടുമായിട്ടാണ് ഇനി ഇന്ത്യയുടെ പോരാട്ടം. അഞ്ച് ടെസ്റ്റ് മത്സരമടങ്ങിയ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പര ജനുവരി ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. മാർച്ച് പതിനൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരമ്പരയാണിത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായതിനാൽ ഇരു കൂട്ടർക്കും ഏറെ നിർണായകമാണ് ഈ പരമ്പര എന്ന് പറയാം. സ്വന്തം നാട്ടിൽ ആധികാരികമായ ഒരു വിജയം തന്നെയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതേസമയം ഇംഗ്ലണ്ടിനെ നിസ്സാരക്കാരായി കാണാനുമാവില്ല. ഇപ്പോഴിതാ പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റുകൾക്ക് ആവശ്യമായ ഇന്ത്യൻ ടീമിനെ ബി സി സി ഐ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. രോഹിത് ശർമ്മയാണ് ഇന്ത്യൻ ടീമിന്റെ നായകൻ. ROHIT-SHARMA, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരാണ് ഈ ടീമിലെ ഓപ്പണർമാർ. VIRAT-KOHLI, ശ്രേയസ് അയ്യർ എന്നിവർ മധ്യനിരയിൽ ബാറ്റ് വീശും. ഇന്ത്യയുടെ സീനിയർ താരങ്ങളായിരുന്ന ചേതേശ്വർ പൂജാര, അജിങ്ക്യ രഹാനെ എന്നിവരെ ഈ പരമ്പരയിലും പരിഗണിച്ചിട്ടില്ല. K L Rahul, K S Bharat എന്നിവരോടൊപ്പം ഇതാദ്യമായി ധ്രുവ് ജൂറലും വിക്കറ്റ് കീപ്പറായി ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പുറത്തെടുത്ത മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളാണ് യുവതാരത്തെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിച്ചത്. മാത്രമല്ല, I P എല്ലിൽ മലയാളി താരം SANJU-SAMSON നായകനായ രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് ധ്രുവ് ജൂറൽ. കഴിഞ്ഞ സീസണിൽ അരങ്ങേറിയ താരം നൂറ്റി എഴുപത്തിരണ്ടെന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെ ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. ഓൾറൗണ്ടർമാരായി ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരാണ് പതിവ് പോലെ ടീമിലെത്തിയത്. കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ്, മുകേഷ് കുമാർ, ജസ്പ്രീത് ബുംറ, ആവേശ് ഖാൻ എന്നിവരാണ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുക. ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ അഞ്ച് ടെസ്റ്റുകൾ ഹൈദരാബാദ്, വിശാഖപട്ടണം, രാജ്കോട്ട്, റാഞ്ചി, ധരംശാല എന്നീ വേദികളിലായിട്ടാണ് അരങ്ങേറുക.